ഞങ്ങളിന്നേ ബ്ലാക്ക്ബെറി പിക്ക് ചെയ്യാൻ പോവാണ്. നമുക്ക് കുറച്ച് ജാം ഉണ്ടാക്കാവേ. കുറേ ബ്ലാക്ക്ബെറി ഉണ്ട്. നമ്മുടെ മീനുകൾക്കൊക്കെ ഭയങ്കര വിശപ്പ്, സമ്മർ ആയതുകൊണ്ട് അവർക്ക് വിശപ്പ് കൂടുതലുണ്ട്, അതോ ബേബീസ് കൂടുതലുണ്ടായിട്ടാണോ എന്ന് അറിയത്തില്ല കേട്ടോ. രാജ ഇതിന്റെ ഇടയ്ക്ക് കളിയാണ്. നോക്ക്, ബാവച്ചേച്ചിനെ കളിക്കാൻ വിളിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ ചന്തുവും വന്നു ബ്ലാക്ക്ബെറി പറിക്കാൻ. ഇതെന്നെ ഒരു ചെവി പൊങ്ങി ഒരു ചെവി താന്നു ഇരിക്കുന്നത്. ചന്തു ഫ്രം the sauce ആണ് കേട്ടോ. ആഹാ, നിനക്ക് വേണേ പറിച്ചു തിന്നാൻ മേലേടാ. ഇത് നോക്കിയോണേ ഈ കുറുമ്പി വാവച്ചിയുടെ പരിപാടിയെ. എൻ്റെ മേത്തും രാജിന്റെ നെറ്റിയേലും പൊട്ട് കുത്തി വെച്ചവള്. നീനു, നമുക്ക് ചേച്ചിയുടെ മേത്ത് തേക്കാം. അവിടെ ഒന്നടി, അവിടെ കടി. അങ്ങനെ ഞങ്ങളെല്ലാരും കൂടെ തുടങ്ങിയതാ ബ്ലാക്ക്ബെറി പറിക്കാനേ. ഞാനും സാബുജിയും കൂടെ പറിച്ചു തീർത്തു. ഒരു കൊട്ട നിറയായി. ഇനി നമുക്ക് ജാം ഉണ്ടാക്കാം വായോ. ഇനിയേ ഇതിൻ്റെ ഒരു 10 ഇരട്ടിയല്ല നമുക്ക് പറിക്കാൻ വേണ്ടി കിടക്കുന്നത്. ഇതെന്ത് ചെയ്യാൻ പറ്റും? ജാം ഉണ്ടാക്കി വേണേൽ അടുത്ത വർഷത്തേന് സ്റ്റോർ ചെയ്യാം, അല്ലെങ്കിൽ വൈൻ ഇടാൻ നല്ലതാ കേട്ടോ. അപ്പം ഞങ്ങൾ അപ്പനും അമ്മയും മക്കളും എല്ലാവരും കൂടെ പോയി ബ്ലാക്ക്ബെറി പറിച്ചുകൊണ്ട് വന്നു. അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജാം ഉണ്ടാക്കാം. അറിയാവല്ലോ, നമ്മുടെ എല്ലാ ബെറീസിനകത്തും ഒത്തിരി അധികം ആന്റിഓക്സിഡന്റ് ഉണ്ട്. ബ്ലാക്ക്ബെറിയെ നമ്മൾ വളമിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് വളരെ ഓർഗാനിക്കുമാണിത്. ഇതിനകത്ത് ആന്തോസയാനിൻ എന്ന് പറയുന്ന ഒരു ആന്റിഓക്സിഡന്റ് ആണ് ഇതിന് കളർ കൊടുക്കുന്നത്. ആന്റിഓക്സിഡന്റ് ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് ആന്റി ക്യാൻസറസ് ആയിട്ട് വർക്ക് ചെയ്യും, വൂണ്ട് ഹീലിങ്ങിന് വർക്ക് ചെയ്യും. ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഒരു ബെറിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വെയിറ്റ് ലോസിനും ഷുഗർ പേഷ്യൻസിനും കഴിക്കാൻ പറ്റും. കാരണം ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്നൊരു ഷുഗർ സ്പൈക്ക് ഉണ്ടാകുകയില്ല. ഇതിനകത്ത് ധാരാളം potassium, magnesium, fibre, vitamin K, vitamin C എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരിയേറെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ബ്ലാക്ക്ബെറി. ഇതിപ്പം ജാം ഉണ്ടാക്കാൻ വേണ്ടി ബ്ലാക്ക്ബെറി തന്നെ വേണമെന്നില്ല കേട്ടോ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് ഫ്രൂട്ട് കൊണ്ടും നമുക്ക് ജാം ഉണ്ടാക്കാം. ഇതുപോലെ തന്നെ ഉണ്ടാക്കിയാൽ മതി. നമ്മൾ എടുത്തിരിക്കുന്നത് ജാം ഉണ്ടാക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കിയ ബ്ലാക്ക്ബെറി, നല്ലതുപോലെ പഴുത്തത് വേണേ.
അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഷുഗർ, നമ്മൾ ഈക്വൽ അളവിലാണ് ഷുഗറും എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത്ര ഹെൽത്തി ഒന്നും അല്ല കേട്ടോ ഷുഗർ. ഇത് ജാം ഉണ്ടാക്കി കഴിയുമ്പോൾ പ്രിസർവേറ്റീവായിട്ട് ഷുഗർ വേണമല്ലോ, അതുകൊണ്ട് ഷുഗർ നല്ലപോലെ ആഡ് ചെയ്താലേ അത് ഇരിക്കത്തുള്ളൂ, മധുരം ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു നാരങ്ങയുടെ നീര്, ഇതൊന്ന് അടിച്ചിട്ടേ അരിച്ചെടുക്കുക. കാരണം ഇതിനകത്ത് ഈ കുരുവുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയല്ല. നമ്മുടെ ബ്ലാക്ക്ബെറി എല്ലാം അരച്ചിങ്ങെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരു ഒന്ന് അരിച്ചെടുക്കാം. അതേപോലെ കുറച്ച് പേരെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബ്ലാക്ക്ബെറിയുടെ ഫോട്ടോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു ഇത് മൾബറിയാണ്, ബ്ലാക്ക്ബെറി അല്ലെന്ന് കേട്ടോ. മൾബറി അല്ല, ബ്ലാക്ക്ബെറി തന്നെയാണ്. മൾബറി പോലൊക്കെ തന്നെ ഇരിക്കും, പക്ഷെ വേറെ ഒരു കുറച്ചുകൂടെ സോഫ്റ്റാണ്, കുറച്ചുകൂടെ മധുരമുണ്ട്. ടേസ്റ്റ് ഏകദേശം അതുപോലൊക്കെ ഇരിക്കുമെങ്കിലും കുറച്ചുകൂടെ ഡിഫറെൻറ്റ് ഫ്ലേവറാണ് അതിനെ. പിന്നെ മൾബറിയുടെ കുരുവിന് ഇത്ര സ്ട്രോങ് അല്ലല്ലോ, പക്ഷെ ഇതിൻ്റെ കുരു ഭയങ്കര സ്ട്രോങ് ആണ് കണ്ടോ. അരിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും കുരു കിട്ടി നമുക്ക്. ഇനി പാൻ ചൂടായി അതിലേക്ക് നമ്മുടെ അരിച്ചു വെച്ചിരിക്കുന്ന ബ്ലാക്ക്ബെറി ഇടാം. അതിൻ്റെ ഇടയ്ക്ക് അപ്പനും മോളും കൂടെ എന്തൊക്കെയോ വർത്താനാണ്. അപ്പനോട് ചെന്ന് എന്തൊക്കെയോ പരാതി പറയുവാണ്. അവൾക്ക് എന്തോ ഒരു ചെറിയ ക്ഷീണം പോലെ. തിളച്ചു വരുന്നു. ഇനി ഷുഗർ ആഡ് ചെയ്യാം. ഇനി ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിയിൽ പിടിക്കാതെ. ഇനി ഇതിൻ്റെ വെള്ളം മുഴുവൻ വറ്റി വരണം. നമ്മുടെ ജാമ് റെഡിയായോ എന്ന് നോക്കുന്ന സമയം കൊണ്ടേ 2 ബോട്ടിൽ സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം. നമ്മളുടെ ജാമൊക്കെ കുറുകി വരുന്നു. ഇനി നാരങ്ങാ നീരൊഴിക്കാം. ഒരു നാരങ്ങയുടെ നീരൊഴിച്ചു. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി എടുക്കാം. ജാം റെഡിയായോ എന്ന് നോക്കാൻ വേണ്ടിയേ ഒരു സ്പൂണും കൊണ്ട് മേലേന്ന് ഇങ്ങനെ ഒന്ന് കാണിക്കുക. അപ്പോൾ ഇതിങ്ങനെ ഇത് കണ്ടോ, മടങ്ങി ഇങ്ങ് വരുന്നുണ്ടെങ്കിൽ റെഡിയായി എന്നാണ് അർത്ഥം കേട്ടോ. ഇനി റെഡിയായ ജാമ് നല്ലതുപോലെ സ്റ്റെറിലൈസ് ചെയ്ത് ഡ്രൈ ആക്കിയ ബോട്ടിലേക്ക് മാറ്റാം. 2 ബോട്ടിലിന് കിട്ടുമെന്ന് ഓർത്തോണ്ട് 2 ബോട്ടിലൊക്കെ ഞാൻ സ്റ്റെറിലൈസ് ചെയ്ത് വന്നിട്ടേ ഒരെണ്ണത്തിലേക്കുള്ളതേ ഉള്ളായിരുന്നു, കുറച്ചുണ്ട് ബാക്കി. സത്യത്തിലപ്പോഴേ ഈ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ നേരം ഇത്രയും വില അവർ വാങ്ങിയാൽ പോരാ കേട്ടോ, കുറച്ചുകൂടെ കൂടുതൽ വാങ്ങേണ്ടതാ. ഇനി നമ്മളിത് അടച്ചിട്ട് എയർ ടൈറ്റ് ആകാൻ വേണ്ടി ഒന്ന് കമത്തി വെക്കണം കുറച്ച് നേരം. അത് കഴിഞ്ഞ് നേരെ വെക്കാം. അപ്പോൾ നമ്മളുടെ home made blackberry jam ready. ഇത് നല്ലതുപോലെ സ്റ്റെറിലൈസ് ചെയ്ത ബോട്ടിലിൽ എയർ ടൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 6 months വരെ ഷെൽഫ് ലൈഫ് ഉണ്ട് ഇതിന്.
നമ്മളുടെ കുഞ്ഞി കൊതിച്ച് നീനുപ്പെണ്ണേ അമ്മ ജാമൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് തരുന്നില്ലേ എന്ന് നോക്കി വായി കൂടെ വെള്ളമൊക്കെ ഒലിപ്പിച്ചിരിക്കുക. ദാ അമ്പോ, ഇഷ്ടപ്പെട്ടോ ബേബി? ചെപ്പന് വേണോ ബ്രെഡും ജാമും? അവന് ഭയങ്കര സംശയമാ.